ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ ഒരു സിമ്പിൾ മാരിനേഷനിൽ നല്ല തട്ടുകടയിലൊക്കെ കിട്ടുന്ന ടേസ്റ്റിലുള്ള ഒരു അടിപൊളി chicken fry. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വിനെഗറും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊരു കുഴമ്പ് പരുവത്തിലുള്ള ഒരു മസാല ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല എല്ലാം ചിക്കനിൽ നന്നായി പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാല എല്ലാം ചിക്കനിൽ നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതാ ചിക്കനിൽ മസാല എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി അധികം പണിയൊന്നുമില്ല. ഇനി നമുക്കിത് വറുത്ത് കോരിയെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കണത്. ചൂടായ എണ്ണയിലേക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്, ഇതാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇവിടെ നമ്മൾ കോൺഫ്ലവറിനും മൈദയ്ക്കൊക്കെ പകരം അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർക്കുമ്പോൾ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടും കിട്ടും. വിനീഗർ ചേർത്തുകൊണ്ട് ചിക്കൻ വറുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇനി വിനീഗറിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ തൈരോ ചേർക്കാം. ഇപ്പം ചട്ടിയിൽ കൊള്ളാവുന്ന അത്ര ചിക്കൻ ഞാനിങ്ങനെ പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ വേവണേനനുസരിച്ച് തിരിച്ചു മറിച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കൻ മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 2-3 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു 2-3 പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായി മൊരിയണേൻ്റെ ഒപ്പം തന്നെ ഈ കറിവേപ്പിൻ്റെ ഇലയുടെയും പച്ചമുളകിൻ്റെയും ടേസ്റ്റും കൂടെ ആ ചിക്കനിലേക്ക് നന്നായി പിടിക്കും. അപ്പോഴാണ് ആ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണ പൊരിച്ച ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഇപ്പോൾ ദാ നമ്മുടെ chicken fry ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിൽ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ പൊരിച്ചെടുക്കാം. 1 കിലോ ചിക്കൻ ഞാൻ 2 ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. നേരത്തെ ചെയ്ത അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ നേരത്തെ പോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പൊ ദാ നമ്മുടെ chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ മെയിൻ കോഴ്സിന് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ഒക്കെ അടിപൊളിയായിരിക്കും. ഇനി അതൊന്നും അല്ലെങ്കിൽ നല്ല കുത്തരി ചോറും നല്ല അടിപൊളി മോരുകറിയും അതിൻ്റെ കൂട്ടത്തിൽ ഈ പൊരിച്ച ചിക്കനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്താ വേണ്ടത്? ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.